അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് മഹബത്തുണ്ട്, ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ട് എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട് എങ്കിലും ആ സ്നേഹം എത്രത്തോളം നമ്മുടെ മാനസാന്തരങ്ങളിൽ, ഹൃദയത്തിൽ, ഹൃത്തടങ്ങളിൽ രൂഢമൂലമായിട്ടുണ്ട് എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, മസ്ജിദുൻ നബവിയിൽ നിന്ന് ഒരു തുർക്കി മുസ്ലിമിൻ്റെ അയാളുടെ ദൃക്സാക്ഷി വിവരണം നമ്മൾ മനസ്സിലാക്കുക. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, ആ പ്രവാചകരുടെ മസ്ജിദിൽ ഞാൻ നിൽക്കുമ്പോൾ 4 പോലീസുകാർ ആരെയോ കാത്തുകൊണ്ട് നിൽക്കുന്നത് ഞാൻ കണ്ടു. ഒരു യുവാവ് പ്രത്യക്ഷപ്പെട്ടു അവരിലേക്ക്. അവർ അവനെ പിടികൂടി കൈകൾ കെട്ടി. യുവാവ് പറഞ്ഞു, ഞാൻ പ്രാർത്ഥന നടത്തട്ടെ, ഹബീബായ തങ്ങളുടെ പള്ളിയിൽ ഞാൻ പ്രാർത്ഥന നടത്തട്ടെ, ഞാൻ ഒരു യാചകനോ ഒരു കള്ളനോ അല്ല എന്നൊക്കെ പറഞ്ഞ് ആ ചെറുപ്പക്കാരൻ നിലവിളിച്ചു. എനിക്കവനെ അറിയാമെന്ന് തോന്നി. പ്രവാചകരുടെ പള്ളിയിൽ വെച്ച് അദ്ദേഹം കരയുന്നത് ഞാൻ പല തവണ കണ്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. അയാൾ ഒരു അൽബേനിയൻ യുവാവായിരുന്നു. ഏകദേശം 35-36 വയസ്സ്. നല്ല മുടിയും അതുപോലെ ഇളം താടിയും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അങ്ങനെ അവർ പറഞ്ഞു, അയാൾ 6 വർഷമായി മദീനയിൽ അനധികൃതമായി താമസിക്കുന്നു. ഞങ്ങളവനെ നാടുകടത്താൻ ആഗ്രഹിക്കുന്നു. പക്ഷേ അവൻ രക്ഷപ്പെട്ട് പ്രവാചകരുടെ പള്ളിയിൽ അഭയം തേടുകയാണ്. യുവാവ് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, എന്നെ വിട്ടയച്ചാൽ എന്ത് സംഭവിക്കും? ഞാനൊരു കള്ളനല്ല, ഞാൻ യാചിക്കുന്നില്ല. പ്രവാചക സ്നേഹത്തിന് വേണ്ടി മാത്രമാണ് ഞാനിവിടെ വന്നത്. അവനെ നിൽക്കാൻ അനുവദിക്കില്ല, അവനെ നിൽക്കാൻ അനുവദിക്കില്ല എന്ന് പോലീസ് പറഞ്ഞു. യുവാവ് ഒരു പ്രാർത്ഥന, അവസാനമായൊരു പ്രാർത്ഥന നടത്താൻ അനുവാദം ചോദിക്കുകയാണ്. പോലീസുകാരോട് അനുവാദം ചോദിച്ചു. അങ്ങനെ അദ്ദേഹം അതാ അള്ളാഹുവിൻ്റെ ദൂതരെ, അവിടെ ആ പ്രാർത്ഥന നടത്തിയിട്ട് ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറയുകയാണ്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, നമ്മൾ ഒരു കരാറിൽ ഏർപ്പെട്ടിട്ടില്ലേ? ഞാൻ എൻ്റെ മാതാപിതാക്കളെ ഉപേക്ഷിച്ച് എൻ്റെ ബിസിനസ് പൂട്ടി ഇവിടെ വന്ന് അങ്ങയുടെ അടുത്ത് താമസിക്കുകയല്ലേ നബിയെ? ഉടനെ യുവാവ് അതാ അവിടെ നിന്നതൊക്കെ പറഞ്ഞിട്ട് ഹബീബായ തങ്ങളോട് സങ്കടം പറഞ്ഞ് ബോധരഹിതനായി അവിടെ വീണു.
അയാൾ അഭിനയിക്കുകയാണെന്ന് പോലീസുകാർ കരുതി. അല്പസമയത്തിനു ശേഷം അതാ അദ്ദേഹത്തെ നോക്കുമ്പോൾ നാഡിമിടിപ്പ് പരിശോധിച്ചപ്പോൾ 15 മിനിറ്റ് മുമ്പേ ആ യുവാവ് മരിച്ചുപോയി എന്ന് മനസ്സിലായി. അദ്ദേഹം പ്രവാചകരെ ഹബീബായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് എന്തുകൊണ്ട് അറിയാൻ കഴിഞ്ഞില്ല എന്ന് പോലീസുകാർ പറഞ്ഞുകൊണ്ട് പോലീസ് ഉദ്യോഗസ്ഥർ അതാ അവിടെ നിന്ന് തകർന്നുപോയി. ആ യുവാവിനെ സംസ്കരിക്കാൻ വേണ്ടി കൊണ്ടുപോയി. മയ്യത്ത് സംസ്കാര പ്രാർത്ഥനക്കിടെ അതാ ഈ തുർക്കി വംശജൻ പറയുന്നു, ഞാനും ഉണ്ടായിരുന്നു, ഞാനും ഉണ്ടായിരുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു, ഞങ്ങൾ വലിയ പാപം ചെയ്തു പോയി, നമുക്ക് മയ്യത്തിനെ ചുമക്കാം, പരലോകത്ത് നമുക്ക് കുറച്ച് കരുണ കാണിച്ചേക്കാം. അള്ളാഹുവിൻ്റെ ദൂതരെ, താങ്കൾ എന്തുകൊണ്ടാണ് ഇടപെടാത്തത് എന്ന യുവാവിൻ്റെ വാക്കുകൾ ഞാൻ ഓർത്തു. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇടപെട്ടതായി മനസ്സിലായി. മരണത്തിൻ്റെ മാലാഖ അവൻ എന്നേക്കുമായി പ്രവാചകരുടെ അടുത്തേക്ക് കൊണ്ടുപോയി. ആ അൽബേനിയൻ യുവാവിന് പ്രവാചകരോട് ഉണ്ടായ സ്നേഹം, പ്രവാചകരും ആ അൽബേനിയൻ യുവാവുമായിട്ടുള്ള അള്ളാഹു ഹബീബുമായിട്ടുള്ള ബന്ധം എത്രയായിരുന്നു എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെയാണ് മഹാനരായ അബൂബക്കർ റഹ്മത്തുള്ളാഹി അലൈഹി വിത്രിയെ രചിച്ചിട്ടുള്ള മഹാനവറുകളുടെ ചരിത്രം നമ്മൾ കേട്ടത്, മദീനയിലേക്ക് പോയ ചരിത്രം. ആ ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് ഇഷ്ഖ് കൊണ്ട് അവരതാ അതിൽ ലയിച്ചുകൊണ്ട് ഈ ലോകത്തോട് വിട പറയുകയാണ്.